തെരുവുനായ പ്രശ്നത്തിൽ ഇന്ന് സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്. ഡൽഹിയിലെയും തലസ്ഥാന മേഖലയിലെയും ക്യാപിറ്റൽ റീജിയണിലെയും രൂക്ഷമായ തെരുവുനായ പ്രശ്നത്തിൽ സുപ്രീം കോടതി സ്വമേധയാ കേസെടുത്തിട്ടാണ് ഇന്നൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ആ ഉത്തരവിൽ സുപ്രീം കോടതി നടത്തിയിട്ടുള്ള നിരീക്ഷണങ്ങൾ ABC ചട്ടങ്ങളുടെ അപ്രായോഗികത മാത്രമല്ല, അർത്ഥശൂന്യതയും അതിരൂക്ഷമായിട്ട് വിമർശിക്കുന്നതുമാണ്. അതിൽ ഇത്രയും കാലം ഞാനിവിടെ പലതവണ നമ്മൾ തമ്മിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങളാണ്. നിങ്ങളാരും ശ്രദ്ധിക്കുകയോ ഗൗനിക്കുകയോ ചെയ്യാതിരുന്ന അതേ കാര്യം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് സുപ്രീം കോടതി ചോദിച്ചു. കോടതി ചോദിച്ചൊരു കാര്യം, ഒരു തെരുവ് പട്ടിയെ ഒരിടത്ത് നിന്ന് പിടിച്ച് ABC കേന്ദ്രത്തിൽ കൊണ്ടുപോയി വന്ധ്യംകരണം ചെയ്ത് ശുശ്രൂഷിച്ച്, ദിവസങ്ങൾ ശുശ്രൂഷിച്ച് വീണ്ടും പിടിച്ച സ്ഥലത്ത് തന്നെ കൊണ്ടുവന്ന് വിടണം എന്ന ചട്ടം കോടതി പറഞ്ഞു അത് അങ്ങേയറ്റ അസംബന്ധമാണ്. മാത്രമല്ല അത് ഒരർത്ഥവുമില്ലാത്ത ചട്ടമാണ്. ഈ തെരുവ് നായയെ പിടിച്ച് അവിടെ തന്നെ കൊണ്ടുപോയി വിട്ടില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നാണ് കോടതി ചോദിച്ചത്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും എത്ര പത്രസമ്മേളനത്തിൽ ഞാൻ ഈ കാര്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഈ അപ്രായോഗികത, അർത്ഥശൂന്യത ജനങ്ങളോട് പറയണം. ABC ചട്ടം കൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാനങ്ങളുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും കയ്യും കാലും കെട്ടിയിട്ടിരിക്കുകയാണ്, എന്നിട്ട് തെരുവ് പട്ടിയെ പിടിക്കാൻ പറയുകയാണ് എന്ന്. ABC ചട്ടങ്ങൾ ദയവ് ചെയ്ത് മാധ്യമങ്ങളൊന്ന് വായിക്കുകയും മനസ്സിലാക്കുകയും ജനങ്ങളോട് വിശദീകരിക്കുകയും ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞതാണ്. ഇപ്പോൾ ഇന്ത്യയിലെ പരമോന്നത കോടതി ഇന്ത്യയിലെ തലസ്ഥാന നഗരിയിലെ സഹിക്കാൻ പറ്റാത്ത പട്ടി പ്രശ്നത്തെ മുൻനിർത്തി ഈ ABC കേന്ദ്രത്തിൻ്റെ അർത്ഥശൂന്യത വ്യക്തമാക്കിയിരിക്കുകയാണ്. അതിനേക്കാൾ വലിയ തമാശ, കേന്ദ്ര ഗവൺമെന്റിന്റെ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത കോടതി പറഞ്ഞത് ABC പ്രകാരമുള്ള വന്ധ്യംകരണം കൊണ്ട് പട്ടികടി ഒഴിവാവില്ല എന്നാണ്. അത് ഇവയുടെ എണ്ണം കുറയ്ക്കാൻ മാത്രമേ സഹായിക്കൂ, വന്ധ്യംകരിച്ച പട്ടി കടിക്കാതിരിക്കില്ല എന്ന് പറയുന്നതാരാ? ഈ ABC ചട്ടം കൊണ്ടുവന്ന കേന്ദ്ര സർക്കാരിൻ്റെ സോളിസിറ്റർ ജനറലാണ് തുഷാർ മേത്തയാണ് പറയുന്നത്. അപ്പം ഇതല്ലേ ഞാൻ ഇത്രയും കാലം ഇവിടെ പറഞ്ഞത്. പക്ഷെ അപ്പോഴൊക്കെ നമ്മുടെ നാട്ടിലെ ചില മാധ്യമങ്ങൾക്ക് ഇത് കേരളത്തിൽ മാത്രമുള്ളൊരു പ്രശ്നമാണ്, കേരളത്തിലെ സർക്കാർ ABC ചട്ടത്തിൻ്റെ പേര് പറഞ്ഞ് കയ്യും കെട്ടിയിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഇതിവിടെ പരിഹരിക്കാൻ പറ്റാത്തത് എന്ന നിലയിൽ സർക്കാരിനെ കടിച്ചു കീറാനായിരുന്നു വ്യഗ്രത. ചില മാധ്യമങ്ങൾ അവതരിപ്പിച്ചത് കണ്ടാൽ തോന്നുക കേരളത്തിലെ തെരുവ് പട്ടികളെല്ലാം സർക്കാർ അഴിച്ചുവിട്ട പട്ടികളാണ്, നാട്ടുകാരെ പോയി കടിക്കാൻ പറഞ്ഞിട്ട് നമ്മൾ അഴിച്ചുവിട്ടതാണെന്ന മട്ടിലായിരുന്നു പ്രചരിപ്പിച്ചത്. മാത്രമല്ല വേറെ എവിടെയും ഇങ്ങനൊരു പ്രശ്നമില്ല, കേരളത്തിൽ മാത്രമുള്ളൊരു പ്രശ്നമാണ് എന്ന നിലയിലാണ് അവതരിപ്പിച്ചത്. ഇപ്പൊ ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിലാണ് സുപ്രീം കോടതിക്ക് സ്വമേധയാ ഇടപെടേണ്ടി വന്നിട്ടുള്ളത്. തലസ്ഥാന നഗരിയിൽ കേരള ഹൗസിൽ പോയ മുൻ MLAക്ക് കടിയേറ്റ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങളെല്ലാം MP മാരാകുമ്പോൾ, ഇപ്പോഴല്ല, MP മാരാവുന്ന കാലത്ത് തന്നെ അവിടെ കാണാൻ നാട്ടിൽ നിന്ന് വന്ന പലർക്കും അന്നത്തെ തിരുവനന്തപുരത്തെ MP കാണാൻ വന്ന ഒരാളെ കടിച്ച് പൊളിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഇത് ഈ ABC ചട്ടം വന്ന ശേഷമാണ് ഈ പ്രശ്നം ഇത്രയും രൂക്ഷമായിട്ടുള്ളത്. ഇന്നത്തെ ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്, ഇനിയെങ്കിലും ഇതാണ് പ്രശ്നം, ഈ അപ്രായോഗികമായ അർത്ഥശൂന്യമായ ABC ചട്ടമാണ് പ്രശ്നം എന്ന കാര്യം തുറന്നു പറയാൻ കോടതി പറഞ്ഞില്ലേ? ഇനിയെങ്കിലും മാധ്യമങ്ങൾക്കൊക്കെ ഒന്ന് തുറന്നു പറഞ്ഞൂടെ ഇതാണ് പ്രശ്നം എന്നുള്ളത്? അതുകൊണ്ട് ഞാൻ ആവശ്യപ്പെടുന്നത് കേന്ദ്ര ഗവൺമെൻറ് ഈ അപ്രായോഗികമായ ABC ചട്ടങ്ങൾ പൊളിച്ചെഴുതാൻ മുന്നോട്ട് വരണം, കോടതിയുടെ വിമർശനത്തിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ. ഇതും വെച്ചിട്ട് തെരുവുനായ പ്രശ്നം പരിഹരിക്കാനാവില്ല. കൂടുതൽ ഫലപ്രദമായ ശാസ്ത്രീയമായിട്ടുള്ള ഒരു പരിഹാര നിർദ്ദേശം ഇനിയും ഉണ്ടാവണം. ഇന്നിപ്പോൾ കോടതി ഡൽഹിയിൽ കൊടുത്തൊരു നിർദ്ദേശമുണ്ട്, ഷെൽട്ടറിനകത്ത് അടയ്ക്കുക എന്നുള്ളതാണ്. 8 ആഴ്ച സമയമൊക്കെ കൊടുത്തിട്ടുണ്ട്. കേരളം പോലൊരു സ്ഥലത്ത് അതും പ്രായോഗികമാവുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഇവിടെ ജനസാന്ദ്രത വളരെ കൂടുതലാണ്, ഭൂമിയുടെ ലഭ്യതയുടെ പ്രശ്നമുണ്ട്. ABC കേന്ദ്രം തുടങ്ങാൻ തന്നെ നാട്ടുകാർ സമ്മതിക്കുന്നില്ല. അപ്പോഴാണോ ആയിരക്കണക്കിന് പട്ടികളെ കൊണ്ടുപോയിട്ട് ഷെൽട്ടറിൽ അടയ്ക്കാൻ ആളുകൾ സമ്മതിക്കുന്ന സ്ഥിതി ഉണ്ടാവുമോ? അപ്പോൾ കുറച്ചുകൂടി ഫലപ്രദമായിട്ടുള്ള പരിഹാര നിർദ്ദേശത്തെക്കുറിച്ച് ആലോചിക്കണം. ഈ ABC-യും കൊണ്ട് കേന്ദ്രം നടന്നാൽ ഇതിന് പരിഹാരം ഉണ്ടാവില്ല.
മിനിസ്റ്ററെ, നമ്മൾ ഈ ABC ചട്ടങ്ങൾ തുടങ്ങുന്നതിനുള്ള പ്രയാസം കണക്കിലെടുത്താണല്ലോ രോഗാതുരമായ നായകളെ വന്ധ്യംകരണത്തിന് നമ്മൾ, ക്ഷമിക്കണം, അതായത് ദയാവധത്തിന് വിധേയമാക്കാൻ നമ്മൾ തീരുമാനിച്ചത്. അന്നത്തെ തീരുമാനത്തിന് ശേഷം എത്ര നായകൾ അങ്ങനെ ദയാവധത്തിന് വിധേയമാക്കിയിരുന്നു? അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പഞ്ചായത്ത് തല റിപ്പോർട്ടോ കിട്ടിയിട്ടുണ്ടോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ?
നോക്കൂ, അതിൻ്റെ തൊട്ട് പിന്നാലെ ഹൈക്കോടതി അത് പാടില്ല എന്ന് പറഞ്ഞത് അറിഞ്ഞില്ലേ നിങ്ങളാരും? തൊട്ട് പിന്നാലെയല്ലേ ഹൈക്കോടതി പറഞ്ഞത് ദയാവധം നടത്താൻ പാടില്ല എന്ന്.
വാക്സിനേഷൻ, സമൂഹ വാക്സിനേഷൻ അത് ഫലപ്രദമായി തന്നെ.
അത്തരം അന്നെടുത്ത തീരുമാനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത പറഞ്ഞത് വന്ധ്യംകരിച്ചതുകൊണ്ട് തന്നെ കടി ഇല്ലാതാവുന്നില്ല എന്നാണ്. പട്ടികടി ഇല്ലാതാവില്ല. പിന്നെ വാക്സിൻ ചെയ്തതുകൊണ്ട് കടിക്കാതിരിക്കില്ല. ഈ പറഞ്ഞ റാബീസിന്റെ പ്രശ്നത്തെ മാത്രമേ നമുക്ക് പരിഹരിക്കാൻ പറ്റൂ. ഇപ്പോൾ ഇതെല്ലാം സ്വീകരിക്കേണ്ട നടപടികൾ തന്നെയാണ്. പോപ്പുലേഷൻ കൺട്രോളിന് സ്റ്റെറിലൈസേഷൻ വേണം, ഒപ്പം വാക്സിനേഷൻ വേണം, പേവിഷബാധ ഒഴിവാക്കാൻ.
വാക്സിനേഷൻ വേണം. പക്ഷേ ഈ തെരുവുനായ പ്രശ്നത്തിന് ഫലപ്രദമായ പരിഹാരമായിട്ട് ഇത് രണ്ടും മാറുന്നില്ല.
പക്ഷേ സുപ്രീം കോടതി ഒബ്സർവേഷന്റെ പശ്ചാത്തലത്തിൽ കേരളം നമ്മൾ ഹൈക്കോടതിയിൽ പോകാനോ കോടതിയെ സമീപിക്കാനോ ആലോചിക്കുന്നു.
സുപ്രീം കോടതി വേറെ ചില കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റിനെ മാത്രമേ ഞങ്ങൾ കേൾക്കൂന്നും പറഞ്ഞിട്ടുണ്ട്. ലൈവ് ലോ വിശദമായിട്ട് അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അല്ല, നമുക്ക് ഹൈക്കോടതിയിൽ പോകാമല്ലോ.
നിങ്ങൾ കേൾക്കൂ, ഈ കേസിൽ കേന്ദ്ര സർക്കാരിനെ മാത്രമേ ഞങ്ങൾ കേൾക്കൂ. ഒരു കാര്യം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിക്ക് ഇതിൻ്റെ ഗൗരവം ശരിക്കും ബോധ്യപ്പെട്ടിട്ടുണ്ടെന്ന് വ്യക്താക്കുന്നതാണ് ഇന്നത്തെ ഉത്തരവും ഒബ്സർവേഷനും. കോടതി പറഞ്ഞിട്ടുണ്ട്, ഒരു മൃഗക്ഷേമ സംഘടനയും ഇതും പറഞ്ഞിട്ട് കോടതിയിലേക്ക് വരരുത് എന്ന് കോടതി ശക്തമായ ഭാഷയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇതിനെ എതിർക്കുന്ന, ഈ നടപടികളെ എതിർക്കുന്നവരെ കടുത്ത രീതിയിൽ കൈകാര്യം ചെയ്യണം എന്നും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്.
ഡൽഹി സർക്കാർ ഒരു ആക്ഷൻ പ്ലാൻ രൂപീകരിക്കാനുള്ള ശ്രമം നടന്നത്. അത്തരം ഒരു ആക്ഷൻ പ്ലാൻ സംസ്ഥാന
നോക്കൂ, നമ്മൾ പലതവണ അത്തരം ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ലക്ഷക്കണക്കിനാണ് തെരുവുനായ എന്നത്, ലക്ഷക്കണക്കിനാണ്. ഇത് ഓരോ 6 മാസമല്ലേ, 6 മാസം കൂടുമ്പോഴല്ലേ പ്രസവിക്കുന്നത്. ശരാശരി മറ്റേ 10 കുട്ടികളാണ് ഒരു പ്രസവത്തിലുണ്ടാവുന്നത് എന്ന് പറഞ്ഞാൽ എത്രയാണ് ഒരു വർഷം പെരുകുന്നത്? അപ്പോൾ ഏത് ആക്ഷൻ പ്ലാൻ കൊണ്ടാണ് ഇത് നിയന്ത്രിക്കാൻ പറ്റുന്നത്? അപ്പോൾ അതല്ല ഞാൻ പറഞ്ഞത്, വേറൊന്നും നടപടി സ്വീകരിക്കാനില്ല എന്നുള്ളതല്ല, ആ നടപടികൾ കൊണ്ട് മാത്രം പരിഹരിക്കാവുന്നതല്ല എന്നതാണ് പറഞ്ഞത്. ആ നടപടികൾ കൊണ്ട് മാത്രം പരിഹരിക്കാവുന്നതല്ല.
പക്ഷേ ഈ കാലതാമസം വരുന്നത് മിനിസ്റ്റർക്കും അറിയാം, നമുക്കും അറിയാം. ഈ കഴിഞ്ഞ ദിവസം കോവളത്തും ഒരു ഹോം ഗാർഡ് ലൈഫ് ഗാർഡിനെ ആൾക്കാർ പട്ടി കടിക്കുന്ന അവസരം ഉണ്ടായി. ഇത്രയും കാലതാമസം വരുന്നത് ആൾക്കാരുടെ കൈ കൊണ്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് കണ്ടത്.
നോക്കൂ, എന്തെല്ലാം ആക്ഷൻ പ്ലാൻ ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനവും ശ്രമിക്കാത്തതുകൊണ്ടല്ലല്ലോ, ഒരു സർക്കാരും ശ്രമിക്കാത്തതുകൊണ്ടല്ലല്ലോ സുപ്രീം കോടതിക്ക് നേരിട്ട് ഇടപെടേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? തലസ്ഥാന നഗരിയിലെ ഇന്ത്യയുടെ ഭരണ സംവിധാനം മുഴുവൻ അല്ലേ? നമ്മൾ ശത്രു രാജ്യത്തെ നമുക്ക് നേരിടാൻ പ്രയാസമില്ല, പക്ഷേ തെരുവ് പട്ടിയെ നേരിടാൻ കഴിയാത്തതുകൊണ്ടല്ലേ സുപ്രീം കോടതി ഇടപെട്ടത്.
സുപ്രീം കോടതിയുടെ ഒബ്സർവേഷൻസ് അറിയിച്ചുകൊണ്ട് നമുക്ക് ഹൈക്കോടതിയെ സമീപിക്കാമല്ലോ. അങ്ങനെ എന്തെങ്കിലും നീക്കം ഉണ്ടാവും?
നോക്കൂ, സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് ഞങ്ങൾ ഇക്കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റിനെയാണ് കേൾക്കുന്നത് എന്നുള്ളതാണ്. ഹൈക്കോടതി ഇപ്പോൾ ഇക്കാര്യത്തിൽ ഒരു ഇടപെട്ടൊരു നിർദ്ദേശം തന്നല്ലോ. നമ്മൾ എടുത്ത നടപടിയെ തന്നെ തടയുന്നൊരു സ്ഥിതി ഉണ്ടായിട്ടുണ്ടല്ലോ. ബാക്കി കാര്യങ്ങൾ നമ്മൾ നോക്കും, എല്ലാ മാർഗവും സർക്കാർ നോക്കും. ഈ പ്രശ്നത്തിന് ഫലപ്രദമായൊരു പരിഹാരം ഉണ്ടാക്കണം തന്നെയാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. അതിന് ശക്തമായ നടപടികളിലേക്ക് സർക്കാർ പോവും. അപ്പോൾ ഇപ്പൊ ചില മാധ്യമങ്ങളുടെ എടുക്കുന്നൊരു ഇരട്ടത്താപ്പ്, ഞാൻ ഇതിങ്ങനെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പറയാതിരിക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ട്, ഒരു ഭാഗത്ത് പട്ടി കടിച്ചു എന്ന് പറഞ്ഞ് സർക്കാരിനെ ആക്രമിക്കുക, മറുഭാഗത്ത് മറ്റേ പട്ടിയുടെ കൂടെ നിൽക്കുന്ന സ്ഥിതി ഉണ്ട്. ഈ കടിക്കുന്ന പട്ടിയോടൊപ്പം സർക്കാരിനെ കടിക്കുകയും കടി കൊള്ളുന്ന ഇരയോടൊപ്പം കരയുകയും ചെയ്യുന്ന സമീപനവും സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ അത് സ്വീകരിക്കാതിരിക്കുക, ദയവായി ഇതൊരു ഗൗരവമുള്ളൊരു സാമൂഹ്യ പ്രശ്നമാണെന്ന് കാണുക. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇക്കാര്യത്തിൽ നിന്നാലേ പറ്റൂ. ശക്തമായ ചില നടപടികൾ സ്വീകരിക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. അപ്പോൾ വേറൊരു ഇരട്ടത്താപ്പ് ഉണ്ടാവരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഞാൻ ഒരു സംശയം കൂടി ചോദിച്ചോട്ടെ. നമ്മുടെ അന്നത്തെ മന്ത്രിതല യോഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു പോർട്ടബിൾ ABC കേന്ദ്രങ്ങൾ ഉടൻ ഇറക്കുമെന്ന്. അങ്ങനെ തയ്യാറായി കഴിഞ്ഞു.
അന്ന് അതെ, അല്ല, അതിനുള്ള ഓർഡറുകൾ കൊടുക്കാൻ നിശ്ചയിച്ചിട്ടുണ്ട്. പോർട്ടബിൾ ABC കേന്ദ്രം ആരംഭിക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്.
അന്ന് പൈലറ്റ് അടിസ്ഥാനത്തിൽ തുടങ്ങുമെന്ന് അറിയിച്ചു.
അത് കുറച്ച് ഈ പോർട്ടബിൾ ABC കേന്ദ്രം സജ്ജമായി വരാൻ കുറച്ച് സമയം എടുക്കും. ഓർഡർ കൊടുത്താൽ 3 മാസം വരുമെന്ന് അന്നത്തെ പത്രസമ്മേളനത്തിൽ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ തന്നെ ചോദ്യത്തിന് ഉത്തരമായിട്ട് ഞാൻ പറഞ്ഞതാണ്. 2 മാസം എടുക്കുന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്.
മറ്റൊരു കാര്യം ചോദിക്കാം, നമ്മൾ ഈ ബെവ്കോ വഴിയുള്ള ഓൺലൈൻ മദ്യ വിതരണത്തിന്റെ.
ഇതിപ്പോൾ എന്താ സ്ഥിതി എന്ന് വെച്ചാൽ ഒരു ദിവസം ഈ കാര്യമൊക്കെ വ്യക്തത വരുത്തിയതാണ്. സർക്കാർ അങ്ങനെ ആലോചിച്ചിട്ടില്ല എന്ന് വീണ്ടും വീണ്ടും എല്ലാ ദിവസവും നിങ്ങൾ വാർത്ത കൊടുക്കുന്നു, നിങ്ങൾ തന്നെ എന്നോട് വന്ന് ചോദിക്കുന്നു. ഓരോ ദിവസം ഒരു കാര്യം പറയാം, സർക്കാരിൻ്റെ നിലപാട് വ്യക്തമാക്കുക മന്ത്രിയാണ് ഈ കാര്യത്തിൽ. എക്സൈസ് വകുപ്പ് മന്ത്രിയാണ് വ്യക്തമാക്കുക, അതിന് മുകളിലൊരു ഉദ്യോഗസ്ഥനുമില്ല.
അതായത് ഇപ്പൊ ആലോചനയിലില്ല.
മലയാളത്തിലാണ് പലതവണ ആ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്. സർക്കാരിൻ്റെ നിലപാട് ഇക്കാര്യത്തിൽ വ്യക്തമാക്കുക മന്ത്രിയാണെന്ന് ഞാൻ പറഞ്ഞു. സർക്കാർ പ്രവർത്തിക്കുന്നത് മന്ത്രിസഭ അംഗീകരിച്ച മദ്യനയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ മദ്യനയത്തിൽ ഇങ്ങനൊരു നിർദ്ദേശമില്ല.